അതായത് ആർക്കെങ്കിലും പൗരത്വം കൊടുക്കാനല്ല, നുഴഞ്ഞു കയറ്റക്കാർ എന്ന് അമിത്ഷായും കൂട്ടരും വ്യാഖ്യാനിക്കുന്ന ആളുകളെ പുറത്ത് കളയാനുള്ളതാണ് പൗരത്വ നിയമ ഭേദഗതി എന്നാണ് പൗരത്വ പ്രക്ഷോഭകർ അന്ന് തന്നെ പറയുന്നത്. വളരെ വലിയ ഇമ്പാക്റ്റാണ് NCR നടപ്പാക്കുന്നതോടുകൂടി ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്നത്. പൗരത്വ ഭേദഗതി ഈ രാജ്യത്തിന് അപകടമാണ്, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, രാജ്യത്തെ ജനാധിപത്യ വിരുദ്ധമാണ്, അത് വംശീയമാണ് എന്നുകൂടി ഒരിക്കൽ കൂടി സ്ഥാപിക്കുന്ന ഒരു ഭേദഗതിയാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ കോലാഹലങ്ങളുണ്ടാക്കിയ, പ്രക്ഷോഭങ്ങളുണ്ടാക്കിയ, ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭമായി മാറിയത് പൗരത്വ സമരമാണ്. ആ പൗരത്വ സമരത്തിന് നിദാനമായത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതിയാണ്. അതിനെ CAA എന്നാണ് അറിയപ്പെടുന്നത്. ഈ പൗരത്വ നിയമ ഭേദഗതി ഉയർന്നു വന്നപ്പോൾ പൗരത്വ പ്രക്ഷോഭം നടത്തിയവർ ഉയർത്തിയ ചില കാര്യങ്ങളുണ്ട്. അത് ഈ രാജ്യത്തെ പൗരന്മാരെ അവരുടെ പൗരത്വത്തെ നിഷേധിക്കാനുള്ള ഒന്നാണ് എന്നാണ്. അപ്പോഴെല്ലാം സർക്കാർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, ഞങ്ങൾ പൗരത്വം നിഷേധിക്കാനല്ല, മറിച്ച് ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, മ്യാൻമാർ തുടങ്ങിയ നമ്മുടെ പാകിസ്ഥാൻ തുടങ്ങിയ നമ്മുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് അഭയം കൊടുക്കാനുള്ള മാർഗമാണ് എന്നാണ്. പക്ഷേ അതല്ല എന്നാണ് ആ ഭേദഗതി നടത്തിയ ആളുകളുടെ എല്ലാ ആഖ്യാനങ്ങളും സൂചിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പൗരത്വ നിയമ ഭേദഗതി ചട്ടങ്ങളിൽ വരുത്തിയ മാറ്റം അക്കാര്യം ഉറപ്പിച്ച് പറയുന്നതാണ്. ആ മാറ്റം ഇങ്ങനെയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ആളുകൾ, മറ്റു രാജ്യങ്ങളെ ഇപ്പോൾ പരാമർശിക്കുന്നില്ല, ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാഴ്സി, ജൂത മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർക്ക് ഈ രാജ്യത്തെ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ സമർപ്പിക്കേണ്ടിയിരുന്ന ഒരു രേഖയുണ്ടായിരുന്നു. ആ രേഖ ആ ബംഗ്ലാദേശിൽ നിന്ന് വന്നതാണെന്ന് തെളിയിക്കാനുള്ള ഏതാണ്ട് 16 തരം രേഖകളിൽ ഏതെങ്കിലും ഒന്നാണ് അവർ സമർപ്പിക്കേണ്ടിയിരുന്നത്. അതിനി സമർപ്പിക്കേണ്ടതില്ല എന്നതാണ്. അതോടുകൂടി ആർക്കും ഞങ്ങൾ ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്നവരാണ് എന്ന വ്യാഖ്യാനത്തിലൂടെ നമ്മുടെ രാജ്യത്തെ പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയും എന്നതാണ് ഈ പുതിയ ഭേദഗതിയിലൂടെ വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നടപ്പാക്കുന്നത് എന്നതിന് അമിത്ഷാ പശ്ചിമ ബംഗാളിൽ നടത്തിയൊരു പ്രഭാഷണമുണ്ട്. നേരത്തെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത് ആദ്യം CAB, പിന്നീട് NCR, അതിനുശേഷം NPP. അതായത് ആദ്യം പൗരത്വ ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കും, അതിനുശേഷം സിറ്റിസൺസ് രജിസ്റ്റർ നടപ്പാക്കും, ഏറ്റവും ഒടുവിൽ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ നടപ്പാക്കും എന്നതാണ്. അതോടുകൂടി ഈ രാജ്യത്തെ നുഴഞ്ഞു കയറ്റക്കാരെല്ലാം പുറത്തു കടത്താനാകും എന്നതാണ് അമിത്ഷാ പറഞ്ഞൊരു കാര്യം. അതായത് ആർക്കെങ്കിലും പൗരത്വം കൊടുക്കാനല്ല, നുഴഞ്ഞു കയറ്റക്കാർ എന്ന് അമിത്ഷായും കൂട്ടരും വ്യാഖ്യാനിക്കുന്ന ആളുകളെ പുറത്ത് കളയാനുള്ളതാണ് പൗരത്വ നിയമ ഭേദഗതി എന്നാണ് പൗരത്വ പ്രക്ഷോഭകർ അന്ന് തന്നെ പറയുന്നത്. ആരാണ് നുഴഞ്ഞു കയറ്റക്കാരായി പറയപ്പെടുന്നത്? നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പോലും നുഴഞ്ഞു കയറ്റക്കാരായി പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. അപ്പോൾ മുസ്ലിം ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളെ പൗരത്വത്തിൽ നിന്ന് പുറന്തള്ളാനുള്ളൊരു വഴിയായിട്ടാണ് ഇത് കാണുന്നത്. ആസാമിൽ നേരത്തെ NCR നടപ്പാക്കിയപ്പോൾ 15 ലക്ഷത്തോളം ആളുകളാണ് പൗരത്വം തെളിയിപ്പിക്കാനാകാതെ പുറത്തുപോയത്. ആ 15 ലക്ഷം പേരിൽ 8 ലക്ഷം പേർ ഹിന്ദുക്കളാണ്. അവർക്ക് പൗരത്വം അപേക്ഷിക്കാനുള്ള ഒരു വഴി കൂടിയാണ് ഇപ്പോഴുള്ള ഈ CAB. പക്ഷേ അതേസമയം ആ പുറത്താക്കപ്പെട്ട 7 ലക്ഷം മുസ്ലിങ്ങൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതാണ് രാജ്യത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ സിസ്റ്റം അനുസരിച്ച് നമ്മൾക്ക് പലപ്പോഴും ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും അവരുടെ പൗരത്വ വേരുകൾ തെളിയിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ രാജ്യത്ത് ജീവിക്കുന്ന, ഈ രാജ്യത്ത് വസ്തുവുള്ള, ഈ രാജ്യത്ത് സർക്കാർ ജോലിയുള്ള കാർഗിൽ രക്തസാക്ഷികളുടെ കുടുംബക്കാർക്ക് പോലും പൗരത്വം തെളിയിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഈ രാജ്യത്ത് NCR നടപ്പാക്കുമ്പോഴേക്കും ഈ CAA വളരെ കൃത്യമായ ഇമ്പാക്റ്റ് ഉണ്ടാകും. യഥാർത്ഥത്തിൽ CAA എന്ന് മാത്രം എടുത്താൽ ഇമ്പാക്റ്റ് ഈ രാജ്യത്തെ പൗരന്മാരെ ബാധിക്കുന്നില്ല എങ്കിലും വളരെ വലിയ ഇമ്പാക്റ്റാണ് NCR നടപ്പാക്കുന്നതോടുകൂടി ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്നത്. അതിൻ്റെ അർത്ഥം രാജ്യത്തെ മുസ്ലിങ്ങൾ പുറന്തള്ളപ്പെടും എന്നതാണ്. ഇപ്പോൾ വരുത്തിയ ഭേദഗതിയോടുകൂടി ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും പൗരത്വത്തിന് അപേക്ഷിക്കാം, മുസ്ലിങ്ങളല്ലാത്തവർക്ക്. നമ്മുടെ രാജ്യത്തെ പൗരത്വത്തിൻ്റെ എല്ലാവിധ വ്യവസ്ഥകളും ലംഘിച്ചുകൊണ്ട് നടപ്പാക്കുന്ന CAA എന്നത് അപകടകരമായ നിയമമാണ് എന്നതും CAA എന്നത് പുറന്തള്ളപ്പെടേണ്ടതാണ് എന്നതും കൂടുതൽ വ്യക്തമാക്കുന്ന ഭേദഗതിയാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രയോക്താക്കൾ, അത് ആവിഷ്കരിച്ച ആളുകൾ അവരുടെ ഉദ്ദേശം നടപ്പാക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ചട്ടം കൂടി ഭേദഗതി വരുത്തിയത് അതിൻ്റെ ഒരു ഘട്ടം കൂടി കടക്കാനാണ്. അപ്പോൾ പൗരത്വ ഭേദഗതി ഈ രാജ്യത്തിന് അപകടമാണ്, അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, രാജ്യത്തെ ജനാധിപത്യ വിരുദ്ധമാണ്, അത് വംശീയമാണ് എന്നുകൂടി ഒരിക്കൽ കൂടി സ്ഥാപിക്കുന്ന ഒരു ഭേദഗതിയാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ഓരോ ഘട്ടം കടക്കുമ്പോഴും അമിത്ഷാ പറഞ്ഞതുപോലെ അതിൻ്റെ ക്രോണോളജി, അത് നടപ്പാക്കുന്ന ക്രോണോളജി എന്ന് പറഞ്ഞാൽ ആദ്യം അങ്ങനെ പൗരത്വ ഭേദഗതിയെ കൃത്യപ്പെടുത്തുക എന്നതാണ്, അതിനുശേഷം NCR ആണ്, അതിനുശേഷം NPP ആണ്. അതോടുകൂടി ക്രോണോളജി പൂർത്തിയാകുന്നതോടുകൂടി ഇവിടെയുള്ള നുഴഞ്ഞുകയറ്റക്കാർ പുറന്തള്ളപ്പെടും എന്ന് അമിത്ഷാ പറഞ്ഞ ആ ക്രോണോളജി, അതായത് ഇവിടെയുള്ള മുസ്ലിങ്ങൾ പുറന്തള്ളപ്പെടും എന്ന് പറഞ്ഞ ആ ക്രോണോളജി സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഈ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുത്തിയിട്ടുള്ള ചട്ടത്തിലുള്ള മാറ്റവും കൂടി. അത് നമ്മൾ മനസ്സിലാക്കുകയും കൂടുതൽ ശക്തിയായി പൗരത്വ നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയും ഭരണഘടനാ വിരുദ്ധമായ നിയമത്തെ, അത് യഥാർത്ഥത്തിൽ നിയമപരമായി ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്, കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് സുപ്രീം കോടതിയുടെ. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിൽ നിൽക്കുന്ന ഒരു കാര്യത്തെ കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ യാതൊരു മടിയും ഇവിടുത്തെ സർക്കാരിനില്ല എന്നുകൂടി വന്നിരിക്കുന്നു എന്നതാണ് വലിയൊരു പ്രശ്നം. ഈ പ്രശ്നത്തെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെല്ലാം, ഈ രാജ്യത്തെ ജനാധിപത്യത്തിലും ഈ രാജ്യത്തെ മതേതരത്വത്തിലും നമ്മുടെ ഭരണഘടനയിലും വിശ്വസിക്കുന്ന എല്ലാ ജനങ്ങളും ഒന്നിച്ച് എതിർക്കേണ്ടുന്ന കാര്യമാണ് പൗരത്വ നിയമം എന്നത് ഒന്നുകൂടി സ്ഥാപിതമായിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.